Hi friends, Sahakari Race പ്ലസിൻ്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ചാന്ദ്രയാൻ ത്രീയുമായി ബന്ധപ്പെട്ട current affairs ഫാക്റ്റാണ്. ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ് ചാന്ദ്രയാൻ. അപ്പോൾ ചാന്ദ്രയാൻ ത്രീ പേര് പറയുന്നത് പോലെ തന്നെ ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ്. എത്രാമത്തെയാണ്? മൂന്നാമത്തെ. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ് ചാന്ദ്രയാൻ ത്രീ. ചാന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം പതിനാലിനാണ് ചാന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത്. ഡേറ്റ് മറന്നു പോകാതിരിക്കുക. ചാന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. വിക്ഷേപണ വാഹനം L V M three M four. ഏതാണ്? L V M three M four ആണ് ചാന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണ വാഹനം. Launch vehicle mark three. അപ്പോൾ L V M L V M എന്താണ്? എൽ വി എം എന്ന് വെച്ചാൽ launch vehicle mark, launch vehicle mark എന്നാണ് നമ്മൾ എൽ വി എമ്മിനെ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ലോഞ്ച് വെഹിക്കിൾ മാർക്ക് ത്രീ എന്നാണ് വിക്ഷേപണ വാഹനം. ചിലപ്പോൾ ഓപ്ഷനിൽ എൽ വി എം ത്രീ ഉണ്ടാവില്ല, L V M three M four ആണ് വിക്ഷേപണ വാഹനം, എൽ വി എം ത്രീ എന്നുണ്ടാവില്ല. പകരം ലോഞ്ച് വെഹിക്കിൾ മാർക്ക് ത്രീ എന്നേ ഉണ്ടാകൂ. അപ്പോൾ രണ്ടും പഠിച്ചു വെച്ചേക്കുക. ചാന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണ വാഹനമാണ് L V M three M four അല്ലെങ്കിൽ launch vehicle mark three. Chandrayaan three വിക്ഷേപിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന്. G S L V mark three പുനർനാമകരണം ചെയ്താണ് ബാഹുബലി, ബാഹുബലി എന്നറിയപ്പെടുന്ന എൽ വി എം ത്രീ. എന്താണ് അപ്പൊ ബാഹുബലി? ബാഹുബലി എന്ന് ആദ്യം അറിയപ്പെട്ടിരുന്നത് എന്താണ്? G S L V mark three ആണ്. G S L V mark three ആണ് ബാഹുബലി എന്നറിയപ്പെട്ടിരുന്ന I S ആർഒയുടെ വിക്ഷേപണ വാഹനം. ആ G S L V mark ത്രീയെ പുനർനാമകരണം ചെയ്തതാണ് എന്ത്? L V M three. അപ്പോ ഇപ്പോ G S L V mark three അറിയപ്പെടുന്നത് എൽ വി എം ത്രീ എന്നാണ്. അടുത്തത് ചാന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണ സ്ഥലം. എവിടെ നിന്നാണ് ചാന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത്? എവിടെ നിന്നാണ്? സതീഷ് ധവാൻ space centre, Sriharikota. നമ്മുടെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ് ചാന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത്. ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയത് എന്ന്? ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ഭ്രമണപഥത്തിലെത്തിയതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതിയാണ്. വിക്ഷേപിച്ചതെന്നാണ്? വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. ജൂലൈ പതിനാലിനാണ് വിക്ഷേപിച്ചതെങ്കിൽ ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി. ഓഗസ്റ്റ് അഞ്ച്. ഡേറ്റുകൾ തിരിഞ്ഞു പോകാതിരിക്കുക. ജൂലൈയിലാണ് വിക്ഷേപിച്ചത്, ജൂലൈ പതിനാല്. ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയതെന്നാണ്? ഓഗസ്റ്റ് അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിനാണ്. ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഇറങ്ങിയത്. അപ്പോ ഭ്രമണപഥത്തിൽ എത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിനെങ്കിൽ ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഇറങ്ങിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. അപ്പോ ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നിലാണ് ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഇറങ്ങുന്നത്. ഓർത്തിരിക്കുക, ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നിലാണ്. അപ്പൊ ഏത് ഇരുപത്തിമൂന്നാണ്? ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഇറങ്ങിയത്. ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയത് ഓഗസ്റ്റ് മാസം അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ച്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് എത്തിയപ്പോൾ ഉപരിതലത്തിൽ ഇറങ്ങി. ഡേറ്റുകൾ തിരിഞ്ഞു പോകരുത്. ചാന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിനാല്. ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് അഞ്ച്. ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഇറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ഇറങ്ങിയതാണ് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. ചാന്ദ്രയാൻ ത്രീ അതും മൂന്നാണ്, ഓർത്തിരിക്കുക. ഒരു മൂന്നിന്റെ കളിയുള്ളത് എവിടെയാണ്? ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയപ്പോഴാണ് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ആ ഡേറ്റ് മറക്കില്ല. ഓഗസ്റ്റ് മാസമാണെന്നുള്ള കാര്യവും ഓർത്തിരിക്കുക. ഓഗസ്റ്റ് അഞ്ചിന് ഭ്രമണപഥത്തിലെത്തുന്നു, ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഉപരിതലത്തിൽ ഇറങ്ങുന്നു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ മാൻസിനസ് സി, സിംബെലിയസ് എൻ എന്നീ ഗർത്തങ്ങൾക്ക് ഇടയിലുള്ള സമതലത്തിലാണ് ലാൻഡർ ഇറങ്ങിയത്. അപ്പോൾ എവിടെയാണ്? Manzinus C, Manzinus C, Simpelius N എന്നീ ഗർത്തങ്ങൾക്ക്. അപ്പോൾ ചന്ദ്രനിലുള്ള രണ്ട് ഗർത്തങ്ങളാണ് ഏതൊക്കെ? മാൻസിനസ് സിയും സിംബെലിയസ് എന്നും. ഓർത്തിരിക്കുക, ഇങ്ങനെ ചോദ്യം വരാം. മാൻസിനസ് സി ഏത് ആകാശഗോളത്തിന്റെ ഉപരിതലത്തിലെ ഗർത്തമാണ് എന്ന് ചോദിച്ചാൽ ഏതാണ്? ചന്ദ്രന്റെ ആണ്. ചന്ദ്രന്റെ എവിടെയാണ്? ഏത് ധ്രുവത്തിലാണ്? ദക്ഷിണ ധ്രുവത്തിലാണ്. അപ്പൊ നമ്മുടെ ചാന്ദ്രയാൻ ത്രീ പോയത് എവിടോട്ടാണ്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലേക്കാണ്. എങ്ങോട്ടാണ്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലേക്കാണ് ചന്ദ്രയാൻ ത്രീ പോയത്. അവിടെ തന്നെ മാൻസിനസ് സി, സിംബലിയസ് എൻ എന്നീ ഗർത്തങ്ങൾക്കിടയിലുള്ള ഒരു സമതലത്തിലാണ് ലാൻഡർ ഇറങ്ങിയത്. അപ്പോ ചന്ദ്രയാൻ ത്രീ ലാൻഡ് ചെയ്തത് ചന്ദ്രന്റെ ഒരു സമതലത്തിലാണ് എന്ന് പറഞ്ഞാൽ ശരിയാണോ തെറ്റാണോ? ശരിയാണ്. എവിടെയാണ് ഇറങ്ങിയത്? മാൻസിനസ് സി, സിംബലിയസ് എൻ എന്നീ ഗർത്തങ്ങൾക്കിടയിലുള്ള സമതലത്തിലാണ് ചന്ദ്രയാൻ ത്രീയുടെ ലാൻഡർ ഇറങ്ങിയത്. ദക്ഷിണ ധ്രുവത്തിലാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ ഗർത്തങ്ങളാണ് മാൻസിനസ് സിയും സിംബലിയസ് എന്നും. ചിലപ്പോ സ്റ്റേറ്റ്മെന്റ് ചോദിക്കാം, ചന്ദ്രന്റെ ഉത്തര ധ്രുവത്തിലെ ഗർത്തങ്ങളാണ് മാൻസിനസ് സി, സിംബലിയസ് എൻ. ശരിയോ തെറ്റോ? തെറ്റാണ്. ഉത്തര ധ്രുവമല്ല, ദക്ഷിണ ധ്രുവമാണ്. ദക്ഷിണ ധ്രുവത്തിലേക്കാണ് ചന്ദ്രയാൻ ത്രീ പോയത്. അപ്പോൾ മാൻസിനസ് സിയും സിംബലിയസ് എന്നും മറക്കാതിരിക്കുക. ചന്ദ്രയാൻ ത്രീയുടെ വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലം. അപ്പോൾ ചന്ദ്രയാൻ ത്രീയുടെ ലാൻഡർ ആണ് ഏത്? വിക്രം. വിക്രമാണ് ലാൻഡർ. വിക്രം ലാൻഡർ ഇറങ്ങിയത് എവിടെയാണ്? ശിവശക്തി പോയിന്റ്. എവിടെയാണ്? ശിവശക്തി പോയിന്റ്. ശിവശക്തി പോയിന്റിലാണ് ചന്ദ്രയാൻ ത്രീയുടെ വിക്രം ലാൻഡർ ഇറങ്ങിയത്. ചന്ദ്രയാൻ ടു ചന്ദ്രോപരിതലത്തിൽ തകർന്നു വീണ സ്ഥലം ഏതാണ്? തകർന്നു വീണത് തിരംഗ. ത തി തകർന്നത് എവിടെയാണ്? തകർന്നു വീണത് എവിടെയാണ്? തിരംഗയിലാണ്. ചന്ദ്രോപരിതലത്തിൽ ചന്ദ്രയാൻ ത്രീ തകർന്നു വീണത് എവിടെയാണ്? തിരംഗ എന്ന് പറയുന്ന സ്ഥലത്താണ്. തിരംഗ. അപ്പോ ചന്ദ്രയാൻ ത്രീയുടെ ലാൻഡർ ഏതാണ്? വിക്രം. വിക്രം ലാൻഡർ. വിക്രം ലാൻഡർ ഇറങ്ങിയത് എവിടെയാണ്? ശിവശക്തി പോയിന്റിൽ. എവിടെയാണ്? ശിവശക്തി പോയിന്റിൽ. ഓക്കെ, ഇപ്പോൾ ചന്ദ്രയാൻ ത്രീയുടെ വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലം ശിവശക്തി പോയിന്റ് ആണെങ്കിൽ ചന്ദ്രയാൻ ടു, നമ്മുടെ ചന്ദ്രയാൻ ടു സക്സസ്ഫുൾ അല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ചന്ദ്രോപരിതലത്തിൽ തകർന്നു വീഴുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ ചന്ദ്രയാൻ ടു ചന്ദ്രോപരിതലത്തിൽ തകർന്നു വീണ സ്ഥലമാണ് ഏത്? തിരംഗ. ഏതാണ്? തിരംഗ. തിരംഗ എന്ന് പറയുന്ന സ്ഥലത്താണ് ചന്ദ്രയാൻ ടു തകർന്നു വീഴുന്നത്. ഓർക്കുക, ചന്ദ്രയാൻ ടു ആണ്. ചന്ദ്രയാൻ ടു ചന്ദ്രോപരിതലത്തിൽ തകർന്നു വീണ സ്ഥലമാണ് തിരംഗ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പേരുകൾ പ്രഖ്യാപിച്ചത്. അതായത് നമ്മുടെ ചന്ദ്രയാൻ ത്രീ ശിവശക്തി പോയിന്റിൽ ഇറങ്ങി. ശിവശക്തി പോയിന്റ് എന്നൊരു സ്ഥലം ചന്ദ്രനിൽ മുന്നേ ഉണ്ടായിരുന്നോ? അല്ല. നമ്മുടെ വിക്രം ലാൻഡർ ലാൻഡ് ചെയ്ത സ്ഥലത്തിന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ പേരാണ് ശിവശക്തി പോയിന്റ്. അതുപോലെ തന്നെ ചന്ദ്രയാൻ ടു, നമ്മുടെ ചന്ദ്രയാൻ ടു ചന്ദ്രോപരിതലത്തിൽ തകർന്നു വീണ സ്ഥലത്തിന് നമ്മുടെ പ്രധാനമന്ത്രി നൽകിയ പേരാണ് എന്ത്? തിരംഗ. ഓക്കെ, അപ്പോ ചന്ദ്രനിലുള്ള ആ രണ്ട് ഗർത്തങ്ങൾ ഏതൊക്കെയാണ്? മാൻസിനസ് സി, സിംബലിയസ് എൻ. ഏത് ധ്രുവത്തിലാണ്? ചന്ദ്രന്റെ ഏത് ധ്രുവത്തിലാണ് മാൻസിനസ് സി, സിംബലിയസ് എൻ എന്നീ ഗർത്തങ്ങൾ കാണുന്നത്? ഏതാണ്? ദക്ഷിണ ധ്രുവത്തിലാണ്. ദക്ഷിണ ധ്രുവത്തിലാണ്. ചന്ദ്രയാൻ ത്രീ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയതോടെ U S A, Russia, China എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമായി ഇന്ത്യ. അപ്പോ എത്രാമത്തെയാണ്? ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അപ്പോ മുന്നേ ഇന്ത്യക്ക് മുന്നേ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ മറ്റ് മൂന്ന് രാജ്യങ്ങൾ ഏതൊക്കെയാണ്? U S A, Russia, China. ഏതൊക്കെയാണ്? U S A, Russia, China. U S A, Russia, China എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രൻ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന, അപ്പൊ എന്താണ്? ചന്ദ്രന്റെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നമ്മൾ പറഞ്ഞു മാൻസിനസ് സിയും സിംബരിയസും എവിടത്തെ ഗർത്തങ്ങളാണ്? ചന്ദ്രനിലെ ദക്ഷിണ ധ്രുവത്തിലുള്ള ഗർത്തങ്ങളാണ്. അപ്പോ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന ആദ്യ രാജ്യം എന്താണ്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന ആദ്യ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രയാൻ ത്രീ ആണ് നമുക്ക് ഈ നേട്ടം നേടിത്തന്നത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന ആദ്യ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ എങ്കിൽ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന ആദ്യ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രയാൻ ത്രീയിലൂടെയാണ് നമ്മൾ ഈ നേട്ടം കൈവരിക്കുന്നത്. ലാൻഡിങ്ങിന് ശേഷം അശോക സ്തംഭവും ഇസ്രോയുടെ, ഇസ്രോ എന്താണ്? I S R O, I S R ഒയെ ഇസ്രോ എന്നാണ് പറയുന്നത്. അപ്പോ ലാൻഡിങ്ങിന് ശേഷം അശോക സ്തംഭവും ഇസ്രോയുടെ ലോഗോയും റോവർ ചന്ദ്രോപരിതലത്തിൽ പതിപ്പിച്ചു. അപ്പൊ എന്തൊക്കെയാണ് റോവർ ചന്ദ്രോപരിതലത്തിൽ പതിപ്പിച്ചത്? അശോക സ്തംഭം. ലാൻഡിങ്ങിന് ശേഷം അശോക സ്തംഭവും നമ്മുടെ I S R ഒയുടെ ലോഗോയുമാണ് റോവർ ചന്ദ്രോപരിതലത്തിൽ പതിപ്പിച്ചത്. എന്തെല്ലാമാണ്? അശോക സ്തംഭവും I S R ഒയുടെ ഇസ്രോയുടെ ലോഗോയുമാണ്. ചന്ദ്രയാൻ ത്രീ പേടകത്തിൽ നിന്ന് I S R ഒക്ക് ലഭിച്ച ആദ്യ സന്ദേശം എന്താണ്? ചന്ദ്രയാൻ ത്രീ പേടകത്തിൽ നിന്നും I S R ഒയിലോട്ടാണ് ആദ്യമായി ഒരു സന്ദേശം പോകുന്നത്. അതെന്താണ്? ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു. എന്തായിരുന്നു അത്? ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു. I am feeling lunar gravity. I am feeling lunar gravity. അപ്പോ ചന്ദ്രയാൻ ത്രീ പേടകത്തിൽ നിന്നും ആദ്യമായി സന്ദേശം പോകുന്നത് എങ്ങോട്ടാണ്? I S R ഒയിലേക്കാണ്. അങ്ങനെ I S ആർഒക്ക് ലഭിച്ച ആദ്യ സന്ദേശം എന്താണ്? ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു. I am feeling lunar gravity. Chandrayaan three soft ലാൻഡിങ്ങിന് ശേഷമുള്ള ആദ്യ സന്ദേശം എന്താണ്? ഇന്ത്യ, ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തി, നീയും. എന്തായിരുന്നു? ഇന്ത്യ, ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തി, നീയും. India, I reached my destination and you too എന്നതാണ് സോഫ്റ്റ് ലാൻഡിങ്ങിന് ശേഷമുള്ള ചാന്ദ്രയാൻ ത്രീയിൽ നിന്നുമുള്ള ആദ്യ സന്ദേശം. തിരിഞ്ഞു പോകരുത്, ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു എന്നത് ചാന്ദ്രയാൻ ത്രീയിൽ നിന്നുമുള്ള ആദ്യ സന്ദേശമാണ്. I S ആർഒക്ക് പോയ ആദ്യ സന്ദേശമാണ് ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു. ഇതെന്താണ്? ചാന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിങ്ങിന് ശേഷം എന്താണ്? എങ്ങനെയാണ്? ചാന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിങ്ങിന് ശേഷമുള്ള ആദ്യ സന്ദേശമാണ് ഇന്ത്യ, ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തി, നീയും. ചാന്ദ്രയാൻ ത്രീ പേടകത്തിന്റെ ആകെ ഭാരം എത്രയാണ്? മൂവായിരത്തി തൊള്ളായിരം കിലോഗ്രാം ആണ്. എത്രയാണ്? മൂവായിരത്തി തൊള്ളായിരം. അപ്പൊ മൂന്നും മൂന്നിന്റെ സ്ക്വയറും ചേർന്നൊരു ഫിഗർ ആണെന്ന് ഓർത്തിരിക്കുക. മൂവായിരത്തി തൊള്ളായിരം കിലോഗ്രാം ആണ് ചാന്ദ്രയാൻ ത്രീ പേടകത്തിന്റെ ആകെ ഭാരം. ഇങ്ങനെയുള്ള ചെറിയ ചോദ്യങ്ങളൊന്നും സ്കിപ്പ് ചെയ്യരുത്, ഇതൊന്നും ചോദിക്കില്ല എന്ന് വിചാരിക്കരുത്. ചാന്ദ്രയാൻ ത്രീ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ പറയുന്ന ഓരോ പോയിന്റും പഠിച്ചു പോവുക. അപ്പോ ചാന്ദ്രയാൻ ത്രീ പേടകത്തിന്റെ ആകെ ഭാരം എത്രയാണ്? മൂവായിരത്തി തൊള്ളായിരം കിലോഗ്രാം. റോക്കറ്റിന്റെ ആദ്യഘട്ടം ഖര ഇന്ധനം ഉപയോഗിച്ചും രണ്ടാം ഘട്ടം ദ്രവ ഇന്ധനവും അവസാന ഘട്ടത്തിൽ ക്രയോജനിക് എഞ്ചിനുമാണ് പ്രവർത്തിക്കുക. അപ്പോൾ എങ്ങനെയാണ് ചാന്ദ്രയാൻ ത്രീയുടെ പ്രവർത്തനം? ആദ്യഘട്ടത്തിൽ ഖര ഇന്ധനം, ചാന്ദ്രയാൻ ത്രീയുടെ ആദ്യഘട്ടത്തിൽ, റോക്കറ്റിന്റെ ആദ്യഘട്ടത്തിൽ ഖര ഇന്ധനം ഉപയോഗിച്ചും രണ്ടാമത്തെ ഘട്ടത്തിൽ എന്താണ്? ദ്രവ ഇന്ധനം, രണ്ടാമത്തെ ഘട്ടത്തിൽ ദ്രവ ഇന്ധനം ഉപയോഗിച്ചും അവസാന ഘട്ടത്തിൽ ഏതാണ്? Cryogenic engine. അവസാന ഘട്ടത്തിൽ ഏത് എഞ്ചിനാണ്? ക്രയോജനിക് എഞ്ചിനുമാണ് പ്രവർത്തിക്കുക. ഓക്കെ, അപ്പോ റോക്കറ്റിന്റെ ആദ്യ ഘട്ടം ഖര ഇന്ധനം ഉപയോഗിച്ചും രണ്ടാം ഘട്ടത്തിൽ ദ്രവ ഇന്ധനവും അവസാന ഘട്ടത്തിൽ ക്രയോജനിക് എഞ്ചിനുമാണ് പ്രവർത്തിക്കുക. ചാന്ദ്രയാൻ ത്രീ പേടകത്തിന്റെ ആകെ ഭാരം എത്രയാണ്? മൂവായിരത്തി തൊള്ളായിരം കിലോഗ്രാം. മറക്കരുത്. ചാന്ദ്രയാൻ ത്രീ ദൗത്യത്തിന്റെ പ്രധാന മൂന്ന് മൊഡ്യൂളുകൾ ഏതൊക്കെയാണ്?
Propulsion module, lander module, rover module. ഏതൊക്കെയാണ് പ്രധാന മൂന്ന് മൊഡ്യൂളുകൾ? മറക്കാതിരിക്കുക. ഈ അടുത്തിടെ നടന്ന ഒരു പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിലെ പ്രധാന മൂന്ന് മൊഡ്യൂളുകൾ ഏതാണ്? Propulsion module, lander module, rover module. ലാൻഡറും റോവറും നമുക്ക് ഓക്കെയാണ്. ഒന്നും കൂടെ ഉണ്ട്. ഏതാണ്? Propulsion module. ഏതൊക്കെയാണ്? Propulsion module, lander module, rover module. Okay, detailed ആയിട്ട് നോക്കാം. ആദ്യത്തേത് പ്രൊപ്പൽഷൻ മൊഡ്യൂൾ. ചന്ദ്രന്റെ ഭ്രമണപഥം വരെ ലാൻഡറിനെയും റോവറിനെയും വഹിക്കുന്നത് പ്രൊപ്പൽഷൻ മൊഡ്യൂളാണ്. അപ്പോൾ എന്താണ് പ്രൊപ്പൽഷൻ മൊഡ്യൂൾ? ചന്ദ്രന്റെ ഭ്രമണപഥം വരെ ചന്ദ്രന്റെ ഭ്രമണപഥം വരെ ലാൻഡറിനെയും റോവറിനെയും വഹിക്കുന്നത് പ്രൊപ്പൽഷൻ മൊഡ്യൂളാണ്. വാസയോഗ്യമായ മറ്റ് എക്സോ ഗ്രഹങ്ങളെക്കുറിച്ച് പഠനം നടത്തുകയാണ് പ്രൊപ്പൽഷൻ മൊഡ്യൂൾ പേലോഡായ ഷെയ്പ്പ്. എന്താണ്? പ്രൊപ്പൽഷൻ മൊഡ്യൂൾ പേലോഡാണ് ഷെയ്പ്പ്. ഷെയ്പ്പ് എന്ന് വെച്ചാൽ spectro polarimetry of habitable planet earth. എന്താണ് SHAPE? Spectro polarimetry of habitable planet earth. ഏതിന്റെ പേലോഡാണ് ഷേപ്പ് എന്ന് ചോദിച്ചാൽ ഏതിന്റെയാണ്? പ്രൊപ്പൽഷൻ മൊഡ്യൂളിന്റെ പേലോഡാണ്. ചിലപ്പോ നമുക്ക് ചേരുംപടി ചേർക്കാനൊക്കെ ചോദിക്കാം. പ്രൊപ്പൽഷൻ മൊഡ്യൂളിന്റെ പേലോഡാണ് ഷേപ്പ് എന്ന് ഓർത്തിരിക്കുക. അപ്പൊ എന്താണ് ഷേപ്പ്? വാസയോഗ്യമായ മറ്റ് എക്സോ ഗ്രഹങ്ങളെ കുറിച്ച് പഠനം നടത്തുകയാണ് എന്തിന്റെ ലക്ഷ്യം? ഷേപ്പിന്റെ ലക്ഷ്യം. പ്രൊപ്പൽഷൻ മൊഡ്യൂൾ പേലോഡായ ഷേപ്പാണ് വാസയോഗ്യമായ മറ്റ് എക്സോ ഗ്രഹങ്ങളെ കുറിച്ച് പഠനം നടത്തുന്നത്. ചന്ദ്രയാൻ ത്രീയുടെ പ്രൊപ്പൽഷൻ മൊഡ്യൂളിനെ ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്ക് തിരിച്ചെത്തിച്ച് ചരിത്ര നേട്ടം കൈവരിച്ചിരിക്കുകയാണ് I S R O. അപ്പോൾ ഒരു ചരിത്ര നേട്ടമാണ്. എന്താണ്? ചന്ദ്രയാൻ ത്രീയുടെ പ്രൊപ്പൽഷൻ മൊഡ്യൂളിനെ പ്രൊപ്പൽഷൻ മൊഡ്യൂളിനെ ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്ക് തിരിച്ചു വിളിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. അതാണ് ആ ചരിത്ര നേട്ടം. ചരിത്രത്തിൽ ആദ്യമായാണ് ചരിത്രത്തിൽ ആദ്യമായാണ് മറ്റൊരു ഗ്രഹത്തിന്റെയോ ഉപഗ്രഹത്തിന്റെയോ ആകർഷണ വലയത്തിൽ നിന്ന് ഒരു വസ്തുവിനെ ഭൂമിയുടെ പരിധിയിലേക്ക് I S R O തിരിച്ചെത്തിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ്? ചരിത്രത്തിൽ ആദ്യമായാണ് മറ്റൊരു ഗ്രഹത്തിന്റെയോ ഉപഗ്രഹത്തിന്റെയോ ആകർഷണ വലയത്തിൽ നിന്ന് ഒരു വസ്തുവിനെ ഭൂമിയുടെ പരിധിയിലേക്ക് I S R O തിരിച്ചെത്തിക്കുന്നത്. അങ്ങനെ തിരിച്ചെത്തിച്ചത് എന്തിനെയാണ്? നമ്മുടെ ചന്ദ്രയാൻ ത്രീയുടെ പ്രൊപ്പൽഷൻ മൊഡ്യൂളിനെയാണ്.
ഓക്കെ, മറക്കരുത്. ചരിത്രത്തിൽ ആദ്യമായിട്ട് I S ആർഒക്ക് ഒരു നേട്ടമുണ്ടായിരിക്കുന്നു. എന്താണത്? ഒരു ഗ്രഹത്തിന്റെയോ മറ്റൊരു ഗ്രഹത്തിന്റെയോ ഉപഗ്രഹത്തിന്റെയോ ആകർഷണ പരിധിയിൽ നിന്ന് ഒരു വസ്തുവിനെ ഭൂമിയുടെ പരിധിയിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ കൊണ്ടുവന്നത് എന്തിനെയാണ്? നമ്മുടെ ചാന്ദ്രയാൻ ത്രീയുടെ പ്രൊപ്പൽഷൻ മൊഡ്യൂളിനെയാണ്. ചാന്ദ്രയാൻ ത്രീയുടെ പ്രൊപ്പൽഷൻ മൊഡ്യൂളിനെയാണ്. അടുത്തത് lander module. Chandrayaan three lander ആണ് വിക്രം. നമ്മൾ പറഞ്ഞു ചാന്ദ്രയാൻ ത്രീ ലാൻഡർ ഏതാണ്? വിക്രം. ലാൻഡർ ആണ് വിക്രം. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ഭാഗമാണ് ലാൻഡർ മൊഡ്യൂൾ. പതിനാല് ഭൗമ ദിനങ്ങളാണ് ലാൻഡറിന്റെ പര്യവേഷണ കാലം. ഇത് ചോദിക്കും, ഓർത്തിരിക്കുക. പതിനാല് ഭൗമ ദിനങ്ങൾ. അപ്പോ പതിനാല് ദിവസങ്ങൾ കൊണ്ടാണ് ലാൻഡറിന്റെ പര്യവേഷണ കാലം അവസാനിക്കുന്നത്. എത്രയാണ്? പതിനാല് ഭൗമ ദിനങ്ങളാണ് ലാൻഡറിന്റെ പര്യവേഷണ കാലം. മറക്കരുത്, പതിനാല് ഭൗമ ദിനങ്ങൾ. ലാൻഡറിന്റെ പര്യവേഷണ കാലം എത്രയാണ്? പതിനാല് ഭൗമ ദിനങ്ങൾ. ചന്ദ്രനിലെ താപനില വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കുന്ന ലാൻഡർ പേലോഡാണ് എന്ത്? ചസ്തേ. എന്താണ്? ചസ്തേ. ചന്ദ്രനിലെ താപനില വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കുന്ന ലാൻഡർ പേലോഡാണ് ചസ്തേ. Chandra's surface thermo physical experiment. എന്താണ്? Chandra's surface thermo physical experiment എന്നതാണ് ചസ്തേ. ഉപരിതലത്തിൽ നിന്നും താഴേക്ക് പോകുന്തോറും താപനില കുറയുന്നു എന്നതാണ് ചസ്തയുടെ പ്രധാന കണ്ടെത്തൽ. അപ്പൊ എന്താണ് ചസ്തെ കണ്ടെത്തിയത്? ഉപരിതലത്തിൽ നിന്ന് താഴേക്ക് പോകുന്തോറും താപനില കുറയുന്നു എന്നതാണ് ചസ്തയുടെ പ്രധാന കണ്ടെത്തൽ. അപ്പോൾ ചന്ദ്രനിലെ ഒരു ലാൻഡർ പേലോഡാണ് ചസ്തെ എന്ന് മറക്കാതിരിക്കുക. പ്രൊപ്പൽഷൻ മൊഡ്യൂളാണ് ഷേപ്പ്, ലാൻഡർ പേലോഡാണ് ചസ്തെ, മറക്കരുത്. അടുത്തത് റോവർ. ചാന്ദ്രയാൻ ത്രീ റോവർ ആണ് പ്രഗ്യാൻ. ചാന്ദ്രയാൻ ത്രീയുടെ റോവർ ഏതാണ്? Rover Pragyan. Rover Pragyan. Rover ഏതാണ്? പ്രഗ്യാൻ. പതിനാല് ഭൗമ ദിനങ്ങളാണ് റോവറിന്റെ പര്യവേഷണ കാലം. നമ്മൾ നേരത്തെ ലാൻഡറിന്റെ പര്യവേഷണ കാലം പറഞ്ഞു, എത്രയായിരുന്നു? പതിനാല് ഭൗമ ദിനങ്ങളാണ്. അത്രയും തന്നെയാണ് റോവറിന്റെയും പര്യവേഷണ കാലം. എത്രയാണ്? പതിനാല് ഭൗമ ദിനങ്ങൾ. ചാന്ദ്രയാൻ ത്രീ റോവറിന്റെ ലിപ്സ് പേലോഡ് നൽകിയ പരിശോധനയിലാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സൾഫറിന്റെ സാന്നിധ്യം, എന്തിന്റെയാണ്? സൾഫറിന്റെ സാന്നിധ്യം ആദ്യമായി കണ്ടെത്തിയത്. അപ്പോൾ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ എന്തിന്റെ സാന്നിധ്യമാണ് കണ്ടെത്തിയത്? സൾഫറിന്റെ സൾഫറിന്റെ സാന്നിധ്യമാണ് കണ്ടെത്തിയത്. ചാന്ദ്രയാൻ ത്രീ മിഷനിലൂടെയാണ് സൾഫറിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. അതിൽ തന്നെ എന്താണ്? റോവറിന്റെ റോവറിന്റെ ലിപ്സ് ലിപ്സ് പേലോഡ് നടത്തിയ പര്യവേഷണത്തിൽ റോവറിന്റെ ലിപ്സ് പേലോഡ് നടത്തിയ പരിശോധനയിൽ ലിപ്സ് പേലോഡ് നടത്തിയ പരിശോധനയിലാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സൾഫറിന്റെ സാന്നിധ്യം ആദ്യമായിട്ടാണ് കണ്ടെത്തുന്നത്, ആദ്യമായി കണ്ടെത്തിയത്. ഓക്കെ, അപ്പോൾ എന്താണ് LIBS? Laser induced breakdown spectroscope എന്നാണ് ലിപ്സിന്റെ പൂർണ്ണരൂപം. ചാന്ദ്രയാൻ ത്രീ റോവറിന്റെ ലിപ്സ് ഒരു പേലോഡാണ്, ഒരു പേലോഡാണ് ലിപ്സ്, റോവറിന്റെ പേലോഡാണ് ലിപ്സ്, മറക്കാതിരിക്കുക. നമ്മൾ മൂന്ന് പേലോഡുകൾ പറഞ്ഞു. ഏതൊക്കെയാണ്? പ്രൊപ്പൽഷൻ പേലോഡാണ് ഷെയ്പ്പ്, അത് കഴിഞ്ഞ് ലാൻഡർ പേലോഡാണ് ചെസ്തെ, ഇപ്പോൾ പറഞ്ഞത് റോവറിന്റെ പേലോഡാണ് ഏത്? ലിപ്സ്. അപ്പോൾ ഈ ലിപ്സ് പേലോഡിന്റെ പരിശോധനയിലാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായിട്ട് സൾഫർ, ഏതാണ്? സൾഫർ ആണെന്ന് ഓർത്തിരിക്കുക, സൾഫറിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. ചാന്ദ്രയാൻ ത്രീയുടെ റോവർ ഏതാണ്? പ്രഗ്യാനാണ്. ലാൻഡർ ഏതാണ്? വിക്രമാണ്. ചാന്ദ്രയാൻ ത്രീക്ക് നേതൃത്വം നൽകിയവർ ആരൊക്കെ? ചാന്ദ്രയാൻ ത്രീ വിക്ഷേപണ സമയത്തെ I S R O chairman ആരാണ്? എസ് സോമനാഥ് ആണ്. S Somanath. V S S C director S Unnikrishnan Nair. ആരാണ്? എസ് ഉണ്ണികൃഷ്ണൻ നായരാണ് V S S C director. Chandrayaan ത്രീയുടെ പ്രോജക്ട് ഡയറക്ടർ ആരായിരുന്നു? പി വീരമുത്തുവേൽ. തിരിഞ്ഞു പോകരുത്, ചാന്ദ്രയാൻ ത്രീയുടെ പ്രോജക്ട് ഡയറക്ടറാണ് പി വീരമുത്തുവേൽ. നമുക്ക് അത്രയും വൈകാരികമായ കാര്യങ്ങൾ നേടിത്തന്നത് ചാന്ദ്രയാൻ ത്രീ ആണ്. പല കണ്ടെത്തലുകളും നടത്തിയത് ചാന്ദ്രയാൻ ത്രീ ആണ്. അതുകൊണ്ട് തന്നെ പി വീരമുത്തുവേൽ എന്ന പേര് മറക്കാതിരിക്കുക. Project director P Veeramuthuvel. Deputy project director ആണ് കൽപ്പന കെ. ആരാണ്? കൽപ്പന, കൽപ്പന കെ ആണ് ഡെപ്യൂട്ടി പ്രോജക്ട് ഡയറക്ടർ. ചാന്ദ്രയാൻ ത്രീയുടെ മിഷൻ ഡയറക്ടർ ആരാണ്? എസ് മോഹനകുമാർ. അപ്പോ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുക എന്ന മോഹം നമുക്ക് നേടിത്തന്നത് ചാന്ദ്രയാൻ ത്രീ ആണ്. അപ്പോ ആ മോഹം നിറവേറ്റുന്ന മിഷന്റെ ഡയറക്ടർ ആരായിരുന്നു? എസ് മോഹനകുമാർ. ആ മോഹം നിറവേറ്റിയ മിഷന്റെ ഡയറക്ടർ ആരാണ്? എസ് മോഹനകുമാർ. ഓക്കെ, മിഷന്റെ ഡയറക്ടർ, ആ മോഹം നേടിത്തന്ന മിഷന്റെ ഡയറക്ടറാണ് എസ് മോഹനകുമാർ. ഇത്രയും വൈകാരികമായ ഒരു ചരിത്ര നേട്ടം നമുക്ക് നേടിത്തന്ന പ്രോജക്ട് ഡയറക്ടറാണ് P Veeramuthuvel. Rocket director, rocket director ആരാണ്? ബിജു സി തോമസ്. ആരാണ്? Biju C Thomas. Rocket Biju, rocket director Biju, Biju C Thomas. Mission director മറക്കരുത്. നമ്മുടെ വളരെ നാളത്തെ മോഹം നേടിത്തന്ന മിഷന്റെ ഡയറക്ടർ ആരാണ്?
S Mohanakumar. Rocket director Biju Biju C Thomas. Project director P Veeramuthuvel. പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗൂഗിളിൽ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ തിരഞ്ഞ വാക്ക് ഏതാണ്? ചന്ദ്രയാൻ ത്രീ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇന്ത്യക്കാർക്ക് ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹം എന്തിനെ പറ്റിയായിരുന്നു? ചന്ദ്രയാൻ ത്രീയെ പറ്റിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഗൂഗിളിൽ ഇന്ത്യക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ തിരഞ്ഞ വാക്ക് ഏതാണ്? ചന്ദ്രയാൻ ത്രീ ആണ്. ചന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതിന്റെ ഓർമ്മയ്ക്കായി ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് നമ്മൾ പറഞ്ഞു ചന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് എന്നാണ്? മൂന്ന് മൂന്ന് എന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിമൂന്ന് നമ്മൾ എന്തായി ആചരിക്കാൻ തീരുമാനിച്ചു? ദേശീയ ബഹിരാകാശ ദിനം. അടുത്തിടെ ചോദ്യം വന്നിട്ടുണ്ട്, ദേശീയ ബഹിരാകാശ ദിനം എന്ന് എന്നാണ്? ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ്. എന്തുകൊണ്ട് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്? രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് ചന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്. ചന്ദ്രയാൻ ത്രീയുടെ ആദ്യ ചിത്രങ്ങൾ പുറത്തുവിട്ട ഇസ്രോയുടെ ഡോക്യുമെന്ററിയാണ് സ്പേസ് ഓൺ വീൽസ്. എന്താണ് സ്പേസ് ഓൺ വീൽസ്? ചന്ദ്രയാൻ ത്രീയുടെ ആദ്യ ചിത്രങ്ങൾ പുറത്തുവിട്ട I S ആർഒയുടെ ഡോക്യുമെന്ററിയാണ് space on wheels. Chandrayaan three ദൗത്യ ലക്ഷ്യങ്ങൾ എന്തെല്ലാം ലക്ഷ്യത്തോടെയാണ് ചന്ദ്രയാൻ ത്രീ പോയത്? ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുക. നടത്തിയില്ലേ? അപ്പോൾ ചന്ദ്രയാൻ ത്രീ ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി, അതൊരു ലക്ഷ്യമായിരുന്നു. ചന്ദ്രനിൽ റോവർ ചലിപ്പിക്കുക, അതും ചെയ്തു. ചന്ദ്രനിൽ റോവർ ചലിപ്പിക്കുക. ലാൻഡ് ചെയ്യുന്ന സ്ഥലത്ത് വിവിധ ശാസ്ത്ര പരീക്ഷണങ്ങൾ നടത്തുക. നമ്മൾ പറഞ്ഞു സൾഫറിന്റെ സാന്നിധ്യം എവിടെയാണ്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സൾഫറിന്റെ സാന്നിധ്യമൊക്കെ കണ്ടെത്തി. അപ്പോൾ അങ്ങനെയുള്ള ലാൻഡ് ചെയ്യുന്ന സ്ഥലത്ത് വിവിധ ശാസ്ത്ര പരീക്ഷണങ്ങൾ നടത്തുക. ഈ മൂന്ന് പോയിന്റും ഉറപ്പായിട്ടും ഓർത്തിരിക്കുക. സ്റ്റേറ്റ്മെന്റ് ഒക്കെ ചോദിക്കാം, കൂട്ടത്തിൽപ്പെടാത്തത് ഏത് എന്ന് ചോദിക്കാം, ചന്ദ്രയാൻ ത്രീ ദൗത്യ ലക്ഷ്യങ്ങളിൽ പെടാത്തത് ഏത് എന്നൊക്കെ ചോദിക്കാം. എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ? ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായി സോഫ്റ്റ് ലാൻഡിംഗ് സാധ്യമാക്കുക, ചന്ദ്രനിൽ റോവർ ചലിപ്പിക്കുക, ലാൻഡ് ചെയ്യുന്ന സ്ഥലത്ത് വിവിധ ശാസ്ത്ര പരീക്ഷണങ്ങൾ നടത്തുക. ഇത്രയുമാണ് ചന്ദ്രയാൻ ത്രീയുമായി ബന്ധപ്പെട്ട പോയിന്റ്സ്. ഓർക്കുക, ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്, മറക്കരുത്. സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന്. ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിന്.
ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു. ഇത്രയുമാണ് ചന്ദ്രയാൻ ത്രീയുമായി ബന്ധപ്പെട്ട പോയിന്റ്സ്. ചന്ദ്രയാൻ ത്രീയുമായി ബന്ധപ്പെട്ട് അടുത്തിടെ പി എസ് സി ചോദിച്ച ക്വസ്റ്റ്യൻസ് കൂടെ നമുക്ക് നോക്കണം. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. Okay, thank.